സ്നേഹ സംഗമമായി കൂടല്ലൂർ കനിവ് കൂട്ടായ്മയുടെ മെഗാ ഇഫ്താർ സൗഹൃദ സംഗമം. മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം പകർന്ന ഇഫ്താർ ചടങ്ങിൽ മത, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ നിരവധി പ്രമുഖർ പങ്കെടുത്തു. ഇഫ്താർ വിരുന്നിനെത്തിയ അതിഥികളെ കനിവ് കൂട്ടായ്മയുടെ പ്രവർത്തകർ സ്വീകരിച്ചു. നാടിന്റെ ഒത്തൊരുമയുടെയും സാഹോദര്യത്തിന്റെയും സന്ദേശം വിളിച്ചോതുന്നതായി കനിവ് കൂട്ടായ്മയുടെ ഇഫ്താർ സംഗമം. കുട്ടികളുടെയും മുതിർന്നവരുടെയും പങ്കാളിത്തം കൊണ്ടും സംഘാടന മികവ് കൊണ്ടും ഇഫ്താർ ശ്രദ്ധേയമായി. സൗഹൃദത്തിന്റെ സ്നേഹത്തണലൊരുക്കിയ ഇഫ്താർ സംഗമം കൂടല്ലൂർ ഖത്തീബ് ഹംസ മാന്നാനി ഉദ്ഘാടനം ചെയ്തു. ആബിദ് വാഫി സ്വാഗതം പറഞ്ഞു. ഒ എം ഹമീദ് ഹാജി അധ്യക്ഷത വഹിച്ചു. ഇതുപോലുള്ള ഒത്തുചേരലുകൾ ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് ചടങ്ങിൽ പങ്കെടുത്ത മുൻ M L A V T Balram പറഞ്ഞു. ആനക്കര ഗ്രാമപഞ്ചായത്ത് president K Muhammad, P M Azeez, K P Muhammad, T Swalih, K Saleem Kutty Koodallur, Abbas Maulavi, P Nooruddeen, Latheef Koodallur എന്നിവർ ആശംസകൾ നേർന്നു.
കനിവ് കൂട്ടായ്മ സംഘടിപ്പിച്ച ഗംഭീര മെഗാ ഇഫ്താർ സൗഹൃദ സംഗമത്തിന് ശേഷമുള്ള ഞങ്ങളുടെ ഈ സംഘടനയുടെ ജീവാത്മാക്കളും പരമാത്മാക്കളുമാണ് ഈ വലിയ നേതൃക്കൂട്ടത്തിന് മുമ്പിൽ ഞങ്ങൾക്ക് ചുറ്റും ഒരുമിച്ച് നിൽക്കുന്നത്. വലിയ സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വലിയ സംഗമം ഇവിടെ സംഘടിപ്പിക്കാൻ സഹായമായത് ഞങ്ങളുടെ അറ- രണ്ട് അറബ് സഹോദരങ്ങളാണ്. അവരെ ഞങ്ങൾ മനസ്സറിഞ്ഞ് സന്തോഷിക്കുകയാണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു അവരുടെ വലിയ ഉദ്ദേശങ്ങൾ നാളെ സ്വർഗലോകത്ത് അവരെ കാണാനും അവരോട് ഒരുമിച്ചിരിക്കാനും ഈ സന്തോഷം പറയാനും നമുക്ക് തൗഫീഖ് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇതിനുവേണ്ടി ഞങ്ങളോട് സഹകരിച്ച, ഇതിനുവേണ്ടി ഞങ്ങളോട് കൂടെ നിന്ന് ഒരുപാട് നേരം കഷ്ടപ്പെട്ട ഞങ്ങളുടെ ചെറുപ്പക്കാരെ ഞങ്ങൾ ഓർക്കുന്നു. അള്ളാഹു നാളെ അവർക്ക് അർഷിന്റെ തണല് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഏവർക്കും ഹൃദ്യമായ നന്ദി കനിവ് കൂട്ടായ്മയുടെ നന്ദി രേഖപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.